ലോകം കണ്ട ഏറ്റവും ശക്തനായ പ്രസംഗകനാണ് സ്പർജൻ. പ്രസംഗകരുടെ പിതാവെന്നാണ് സ്പർജനെ അറിയപ്പെടുന്നത്. ലണ്ടനിലെ ടൗണിലാണ് അദ്ദേഹത്തിൻ്റെ ചർച്ച്. ലണ്ടൻ മെയിൻ സിറ്റിക്കകത്താണ് അയാളുടെ ചർച്ച്. അയാളുടെ പേര് സ്പർജൻ എന്നാണ്, നിങ്ങൾക്കറിയാമായിരിക്കാം. അയാളാണ് പ്രസംഗകരുടെ പ്രഭു. ക്രൈസ്തവ ചരിത്രത്തിലെ പ്രസംഗത്തിൻ്റെ രീതികൾ ആളുകൾക്ക് ബോധ്യമാക്കി കൊടുക്കാൻ ദൈവം എഴുന്നേൽപ്പിച്ച മനുഷ്യനാണ് സ്പർജൻ. എന്നാൽ അദ്ദേഹത്തെ ഒരു എന്താണ് പറയുന്നത്, നമുക്കിപ്പോൾ ഒരാളെ ഒരു ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അയാളെപ്പോലെ പ്രസംഗിക്കണമെന്ന് താല്പര്യം തോന്നുന്ന പോലെ അയാളെ ഏറ്റവും കൂടുതൽ ഫോളോ ചെയ്തയാളാണ് DL Moody. DL Moody എന്ന് പറയുന്ന ശുശ്രൂഷകനെ നിങ്ങൾക്കറിയാമായിരിക്കാം. DL Moody അദ്ദേഹത്തെ ഫോളോ ചെയ്തു. അദ്ദേഹത്തിൻ്റെ പ്രസംഗ ശൈലിയും പ്രസംഗ രീതികളും അദ്ദേഹത്തിന് ഇഷ്ടമായിരുന്നു. അങ്ങനെ അത് ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് DL Moody അറിയപ്പെടുന്നൊരു പ്രസംഗകനായി മാറി. DL Moody ഓരോ പ്രസംഗം കഴിയുമ്പോഴും ആളുകൾ വന്ന് പറയും, DL Moody എത്ര മനോഹരമായിട്ടാണ് നീ വചനം വ്യാഖ്യാനിക്കുന്നത്, എത്ര മനോഹരമായിട്ടാണ് നിൻ്റെ പ്രസംഗം, നിൻ്റെ പ്രസംഗം കേട്ടിരിക്കാൻ സന്തോഷം തോന്നും, നിൻ്റെ പ്രസംഗത്തിൻ്റെ ശൈലി നല്ലതാണ്. കുറേ നാളുകൾ അയാൾക്ക് സന്തോഷം തോന്നിയെങ്കിലും ഇച്ചിരി കഴിഞ്ഞപ്പോൾ പതിയെ പതിയെ ഇറിറ്റേറ്റഡ് ആകാൻ തുടങ്ങി. അയാൾക്ക് ആകപ്പാടെ വിഷമമായി. ഒരു ദിവസം പ്രാർത്ഥനാ മുറിയിലിരിക്കുമ്പോൾ അദ്ദേഹം ദൈവത്തോട് ചോദിച്ചു, കർത്താവേ, ആളുകൾ എൻ്റെ പ്രസംഗത്തെക്കുറിച്ച് നല്ല അഭിപ്രായം പറയുന്നു, ഞാനതിൽ സാറ്റിസ്ഫൈഡുമാണ്, പക്ഷെങ്കിൽ എനിക്ക് സങ്കടമുണ്ട്, ഞാൻ എപ്പോഴും പ്രസംഗിക്കുന്നത് നിന്നെയാണ്, പക്ഷെ നിന്നെയല്ല ആളുകൾ നല്ലതെന്ന് പറയുന്നത്, എൻ്റെ പ്രസംഗത്തെയാണ് ആളുകൾ നല്ലതെന്ന് പറയുന്നത്. എനിക്കത് വേണ്ട കർത്താവേ, എൻ്റെ പ്രസംഗം നല്ലതാകണ്ട, നീ നല്ലതായാ മതി. അങ്ങനെ അയാൾ തിരുത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിച്ച് 2 നാൾ കഴിഞ്ഞപ്പോൾ, ചിക്കാഗോയിലുള്ളതാണെന്ന് തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, അവിടുത്തെ ഒരു സ്റ്റേജിൽ അയാൾ പ്രസംഗിക്കുമ്പോൾ ആ പ്രസംഗത്തിനകത്ത് ഭയങ്കര ദൈവശക്തി ആവരിച്ചു. ഒത്തിരി പേർ വിടുതൽ അനുഭവിച്ചു, ഒത്തിരി ആളുകൾക്ക് സൗഖ്യമുണ്ടായി, ഭയങ്കര മേജറായ രീതിയിൽ മിനിസ്ട്രി പോയി. അത് കഴിഞ്ഞിറങ്ങി വന്നപ്പോൾ ആളുകൾ ഓടിക്കൂടി അലറിക്കൊണ്ട് പറഞ്ഞു, DL Moody, നീ പ്രസംഗിച്ച യേശു എത്ര സുന്ദരനാണ്, നീ പ്രസംഗിച്ച യേശു എത്ര ശോഭയുള്ളവനാണ്, അവൻ്റെ മഹത്വത്തിൻ്റെ മുമ്പിൽ നിൽക്കാൻ പറ്റുന്നില്ലെന്ന്. അദ്ദേഹം അവിടെ മുട്ടുകുത്തിയിട്ട് പറഞ്ഞു, കർത്താവേ, ഇപ്പോഴാണ് എൻ്റെ പ്രസംഗം ശരിയായത്, ഇപ്പോഴാണ് ഞാനൊരു ശുശ്രൂഷകനായത്. ഇന്ന് രാവിലെ ഞാൻ ചിലരോട് ആത്മാർത്ഥമായിട്ട് പറയുന്നു, നിന്റെ പ്രസംഗം നല്ലതാണെന്ന് പറയുന്നത് ഒരു ഭാഗത്ത് നിനക്ക് പ്രമോഷൻ ആണെങ്കിലോ അതിൽ നീ അധികം വശംവദനാകരുത്, അതിൽ നീ ഫോക്കസ്ഡ് ആകരുത്. നിന്റെ ഉത്തരവാദിത്തം നിന്നിൽ നിന്നും മഹത്വത്തെ വെളിപ്പെടുത്താനാ ദൈവം ആഗ്രഹിക്കുന്നത്. നീ പ്രസംഗിക്കുമ്പോൾ ശൈലി കൊണ്ടായിരിക്കരുത്, സംഭാഷണം കൊണ്ടായിരിക്കരുത് ആളുകൾ സ്വാധീനിക്കപ്പെടേണ്ടത്. നിന്റെ പ്രസംഗത്തിനകത്ത് മഹത്വം വെളിപ്പെടട്ടെ. കേൾക്കുന്ന എത്ര പേർക്ക് അതിന് രാമൻ പറയാൻ പറ്റുന്നുണ്ട്? എന്നോട് ദൈവാത്മാവ് ശക്തമായിട്ട് പറയുന്നു, ഇതിനകത്തേന്ന് ചില ശുശ്രൂഷകർ എഴുന്നേൽക്കും.
ഇതിനകത്ത് നിന്ന് ചില യുവതി യുവാക്കന്മാർ എഴുന്നേൽക്കോ. അവർ മഹത്വം വഹിക്കുന്നവരായിരിക്കും. അവരുടെ ശരീരഭാഷ കൊണ്ടും ശബ്ദം കൊണ്ടും അവരുടെ മിനിസ്ട്രി കൊണ്ടും അവർ മഹത്വത്തെ വെളിപ്പെടുന്നു. അവർ നിൽക്കുന്ന സ്റ്റേജിൽ ജനം യേശുവേ എന്ന് വിളിക്കത്തക്ക രീതിയിൽ യേശുവിലേക്ക് ചിലതിനെ ആകർഷിക്കുന്ന ദൈവമഹത്വത്തിന്റെ ശുശ്രൂഷകർ ഇതിനകത്ത് എഴുന്നേറ്റ് വരട്ടെ.